വൈക്കം മുഹമ്മദ് ബഷീർ സ്‌ക്വയർ സമർപ്പിച്ചു. പോരുവഴി ഇടയ്ക്കാട് തെക്ക് കൈരളി വായനശാലയിലാണ് ബഷീർ സ്ക്വയർ ആരംഭിച്ചത്. മുൻ എംപി അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
മലയാളികൾ ഏറ്റവും അധികം വായിക്കുന്ന, വായിച്ചിട്ടുള്ള ഒരു എഴുത്തുകാരനായി അദ്ദേഹത്തിന് മാറാൻ കഴിഞ്ഞു. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഭാവനയിൽ കണ്ട് എഴുതുന്നതിനേക്കാളും അപ്പുറം തന്റെ ജീവിതാനുഭവങ്ങളെ, തന്റെ ചുറ്റുപാടുമുള്ള മനുഷ്യരെ, തന്റെ ചുറ്റുപാടുമുള്ള പക്ഷിമൃഗാദികളെ, മറ്റു ചരാചരങ്ങളെ, അവരുടെ എല്ലാം ജീവിതത്തെ പച്ചയായി തന്നെ ആവിഷ്കരിക്കുകയാണ് അദ്ദേഹം ചെയ്തത്.
പോരുവഴി ഇടയ്ക്കാട് തെക്ക് കൈരളി വായനശാലയിലാണ് വൈക്കം മുഹമ്മദ് ബഷീർ സ്ക്വയറിന്റെ സമർപ്പണം നടത്തിയത്. മുൻ രാജ്യസഭാംഗം അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പഴയതിനേക്കാൾ സാഹിത്യലോകവും കലാലോകവും കൂടുതൽ കൂടുതൽ ഇടുങ്ങി ഇടുങ്ങി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. നയൻതാര ഒരു സിനിമയിൽ അഭിനയിച്ചു. ആ സിനിമയിൽ അഭിനയിച്ചതിന്റെ പേരിൽ അവർ വഴിനീളെ നടന്നിട്ട് ഇപ്പം ക്ഷമ ചോദിച്ചുകൊണ്ട് നടക്കേണ്ടി വരിക. അതാണ് നമ്മൾ കാണുന്നത്. അതാണല്ലോ ഏറ്റവും ഏറ്റവും അവസാനത്തെ നമ്മുടെ സാഹിത്യ രംഗത്തുണ്ടായിട്ടുള്ള ഒരു ഡെവലപ്മെന്റ്. ഒരു സിനിമയിൽ അഭിനയിച്ചു എന്നുള്ളതുകൊണ്ട്. സിനിമയിലെ കഥാപാത്രങ്ങൾ സാങ്കല്പിക കഥാപാത്രങ്ങളാണ്. അവർ പറയുന്നത് കലാകാരന്റെ അഭിപ്രായങ്ങളാണ്. അത് കലാകാരന്റെ തന്നെ അഭിപ്രായമാവണമെന്നില്ല, കലാകാരൻ സൃഷ്ടിച്ച കഥാപാത്രത്തിന്റെ അഭിപ്രായമാണ്. ആ അഭിപ്രായത്തോട് വിയോജിപ്പുള്ള ഒരുപാട് പേര് കാണും. പക്ഷെ അത് ഒരു കഥാപാത്രത്തിന്റെ അഭിപ്രായമാണ് എന്ന് മനസ്സിലാക്കി സംയമനത്തോടുകൂടി ആ പ്രശ്നങ്ങളെ കാണാനുള്ള മനസ്ഥിതി നമ്മുടെ രാജ്യത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ദുരവസ്ഥയിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്.
കുന്നത്തൂർ താലൂക്ക് library council vice president B Bineesh അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എസ് ശശികുമാർ, പഞ്ചായത്ത് അംഗം ശ്രീദാ സുനിൽ, ലൈബ്രറി കൗൺസിൽ പോരുവഴി പഞ്ചായത്ത് സമിതി കൺവീനർ എം സുൽഫിഖാൻ റാവുത്തർ, ഗ്രന്ഥശാല സെക്രട്ടറി കെ ജയചന്ദ്രൻ, പ്രസിഡന്റ് വി ബേബികുമാർ, എൻ തങ്കപ്പൻ, സാമ്പവൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.